വയനാട് പുനരധിവാസ പദ്ധതിയെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്.
റെഡിയായതുണ്ട്, റെഡിയല്ലേ?
വയനാട്ടിലെ പുനരധിവാസ പദ്ധതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഒന്നാമത്, ഇന്നലെ ആയിരുന്നു നമ്മുടെ ഫണ്ട് റേസിങ്ങിൻ്റെ സമാപനം. ക്രൗഡ് ഫണ്ടിങ് ആയിരുന്നല്ലോ. ഏതാണ്ട് ഒരു മാസം നീണ്ടുനിന്ന ക്രൗഡ് ഫണ്ടിങ്ങിൽ ഇന്നലെ 31-ാം തീയതി, ഓഗസ്റ്റ് 31 അർദ്ധരാത്രി അത് അവസാനിപ്പിച്ചു. 36,08,11,688 കോടി രൂപയാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതിന് പുറമെ, ഈ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ലഭിച്ചതിന് പുറമെ
സീറ്റ് തരാം, അല്ല, ഇത് തരാം.
36 കോടി 8,11,688.
മൊത്തം
ഇതിന് പുറമെ സംഭാവനയായി വാഗ്ദാനം ചെയ്യപ്പെട്ട വീടുകളുണ്ട്. വീടുകൾക്ക് വേണ്ടി, അതായത് 22 വീടുകൾക്ക് 15 ലക്ഷം രൂപ കണക്കാക്കി 3 കോടി 30 ലക്ഷം രൂപ ഇതിന് പുറമെ കിട്ടിയിട്ടുണ്ട്. ഈ 36 കോടിക്ക് പുറമെ 3 കോടി, അപ്പോൾ ഏതാണ്ട് 39 കോടിയിലേറെ രൂപ വയനാട്ടിലെ ആ പുനരധിവാസ പദ്ധതിക്ക് വേണ്ടി സമാഹരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
സ്ഥലം.
അതോടൊപ്പം 2 ഏക്കർ 31 സെൻറ്റ് സ്ഥലവും പലരും അവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി സംഭാവനയായിട്ട് നൽകിയിട്ടുണ്ട്. 2 ഏക്കർ 31 സെൻറ്റ് സ്ഥലം. ഇതുവരെ ചിലപ്പോൾ കിട്ടിയ ആ ഫണ്ടിൽ നിന്നും 1,40,68,860 രൂപ ചെലവഴിച്ചിട്ടുണ്ട്. അത് ഒരു അടിയന്തര സഹായം എന്നുള്ള നിലക്ക് നൽകിയതാണല്ലോ. കഴിഞ്ഞ തവണ അത് പറഞ്ഞിരുന്നു. ഗവൺമെൻറ്റിൻ്റെ തന്നെ കണക്കിലുള്ള 691 കുടുംബങ്ങൾക്ക് 15,000 രൂപ വീതം അടിയന്തര സഹായം ചെയ്തു കൊടുത്തു. 57 വ്യാപാരികൾക്ക് 1.5 ലക്ഷം രൂപ വീതമുള്ള സഹായം ചെയ്തു കൊടുത്തു. വാഹനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് 4 പേർക്ക് ആയിട്ട് 4 ജീപ്പുകൾ, 3 പേർക്ക് 3 ഓട്ടോറിക്ഷകളും 2 സ്കൂട്ടറുകളും നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ഇതിന് പുറമെയാണ്.
കളക്ഷൻ സെൻറ്റർ സാധന
പിന്നെ കളക്ഷൻ സെൻ്ററുകൾ മുഖേന കിട്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ ഇതിന് പുറമെയാണ്. അത് അതാത് സമയത്ത് ഭക്ഷണമായിട്ട്, വിഭവങ്ങളായിട്ട്, വസ്ത്രങ്ങളായിട്ട്, അത്യാവശ്യ ഒരു വീട്ടിലും
ഗൃഹോപകരണം
ഗൃഹോപകരണങ്ങളൊക്കെ ആയിട്ട് ഒരു വീട്ടിലാവശ്യമായിട്ടുള്ള സംഗതികളുണ്ടാവില്ല, അതൊക്കെ തന്നെ അപ്പോഴപ്പോൾ ഞങ്ങളെ കളക്ഷൻ സെൻ്ററിൽ വരുന്നതിനനുസരിച്ച് അവയും വിതരണം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം, KMCCയുടെ സഹായത്തോടെ 48 പേർക്ക് വിദേശത്ത് ജോലിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പേപ്പർ വർക്കുകളും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. 48 പേരെയാണ് ഈ ദുരിതബാധിത പ്രദേശത്തുള്ള 48 പേർക്കുള്ള വിദേശ ജോലി അത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
അവരെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
അവർക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 100 കുടുംബങ്ങൾക്ക് 8 സെൻറ്റിൽ കുറയാത്ത സ്ഥലം, 1000 സ്ക്വയർ ഫീറ്റ് വീടും. ഞങ്ങളുടെ ഒരു പ്രധാന ലക്ഷ്യം അതാണ്. 100 കുടുംബങ്ങൾക്ക് 8 സെൻറ്റിൽ കുറയാത്ത സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടും വെച്ചു കൊടുക്കും. അതിന് പുറമെ ലീഗൽ സെല്ല്, വിദ്യാഭ്യാസ പദ്ധതികൾ, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നടത്തപ്പെടുന്നുണ്ട്. ഇതാണ് വയനാട്ടിലെ കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്. അതോടൊപ്പം വിലങ്ങാടും, നാദാപുരത്തിനടുത്ത് വിലങ്ങാട്ടും വയനാട്ടെ അതേ ആ സമയത്ത് തന്നെ ഉരുൾപൊട്ടലുണ്ടായി. ആളപായം കുറവായിരുന്നു, ഒരാളാണ് അവിടെ മരിച്ചത്. പക്ഷേ ഭൂമിയും സ്വത്തുവകകളും വീടുകളും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഞങ്ങൾ സഹായം എത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ജീവനഷ്ടമായ മാത്യു മാഷ്, അദ്ദേഹമാണ് അവിടെ ആ സമയത്ത് എല്ലാ വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനും മറ്റും വളരെയേറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു. നിർഭാഗ്യവശാൽ അദ്ദേഹവും പിന്നെ ആ ഒഴുക്കിൽപ്പെട്ട് മരണം വരിക്കുകയാണുണ്ടായത്. അപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് 1 ലക്ഷം രൂപ അടിയന്തര സഹായം എന്നുള്ള നിലക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ കണക്കിൽ തന്നെ ഏതാണ്ടൊരു 34ഓളം പേരുണ്ട്. വീട് പൂർണ്ണമായി നശിച്ചവരും ഭാഗികമായി നശിച്ചവരുമല്ല. അവർക്ക് ആയിട്ട് ആ 34ഓളം പേർക്ക് 15,000 രൂപ വീതം ആശ്വാസധനമായിട്ടും ഞങ്ങൾ എത്തിച്ചു കൊടുക്കും.
വയനാട് ചെയ്ത പോലെ.
വയനാട്ടിൽ ചെയ്ത അതേ രീതിയിൽ വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വിധേയരായിട്ടുള്ള കുടുംബങ്ങൾക്കും ഞങ്ങൾ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വിലങ്ങാട് ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളുണ്ട്. അപ്പോൾ അത് പുറത്ത് ഗവൺമെൻറ് പദ്ധതിയുടെ പ്രഖ്യാപനവുമായി സഹകരിച്ചുകൊണ്ട് തന്നെ അവിടെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിനും ഞങ്ങൾ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്.
വീട് വെച്ചു കൊടുക്കും.
അല്ല, വയനാടിനെ സംബന്ധിച്ച് ടൗൺഷിപ്പാണോ നിർമ്മിക്കുക, അല്ല വേറെ എങ്ങനെയാണ് പുനരധിവാസം എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്പൊ എങ്ങനെയാണത് അതുമായി ലീഗ് സഹകരിക്കുക?
അതറിഞ്ഞതിന് ശേഷം
ഗവൺമെൻറ്റിൻ്റെ തീരുമാനം പുറത്തു വന്നതിന് ശേഷം ഗവൺമെൻറ്റുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചർച്ച നടത്തി ഞങ്ങൾ
2 ദിവസം മുമ്പ് കുഞ്ഞാലി സാഹിബ് സംസാരിച്ചു. നാളെയും മുഖ്യമന്ത്രിയുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് വയനാട്ടിലെ പുനരധിവാസം സംബന്ധിച്ച്.
രണ്ടാം നാളെ
കാരണം ഭൂമി കൈമാറ്റം ഒരു പ്രധാന പ്രശ്നമാണ്. അവിടെ രേഖകളും മറ്റുമൊക്കെ ആയിട്ടുള്ള, അപ്പോൾ അതിന് ഗവൺമെൻറ്റിൻ്റെ സഹകരണം വേണ്ടി വരും. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് ഗവൺമെൻറ്റിൻ്റെ പരിപൂർണമായിട്ടുള്ള പദ്ധതികളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമുള്ള തീരുമാനം ഉണ്ടാവും.
ഞങ്ങളൊരു സബ് കമ്മിറ്റി എടുത്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നാളെ തിരുവനന്തപുരത്ത് എല്ലാവരും ഉണ്ട്. ഗവൺമെൻറ്റിൻ്റെ പദ്ധതി എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ട് അറിയാൻ വേണ്ടി ചർച്ച നടത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ഞാനും കൂടി ഉള്ള ഒരു മീറ്റിംഗ് മുഖ്യമന്ത്രി വിളിച്ചിരുന്നു. അപ്പോൾ ഇവിടെ താങ്കൾ പറഞ്ഞ പോലെ തന്നെ പ്രത്യേക ബ്ലോക്കായി ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. നമ്മളത് നമ്മളായിട്ട് തന്നെ ചെയ്തു. പക്ഷേ സർക്കാർ കോമൺ ഫെസിലിറ്റീസൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ടും സർക്കാർ തലം തരികയാണെങ്കിൽ അവിടെ ചെയ്യുന്നതിൽ വിരോധമില്ല. ബെനിഫിഷ്യറീസിനെയും സർക്കാർ ലിസ്റ്റ് ഇപ്പോൾ ചെയ്ത പോലെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരേപോലെ കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേക സെലക്ഷൻ അങ്ങനൊന്നും വേണ്ട. പക്ഷേ പ്രത്യേക ബ്ലോക്കായി ചെയ്യണം. അതാണ്
അതായത് ഭൂമി സർക്കാർ നൽകുകയാണെങ്കിൽ അവിടെ വീട് വെച്ച് നൽകും.
അത് ചെയ്യും. അതാണ് ചെയ്യുന്നത്.
സർക്കാരിന് അത് എളുപ്പമാണ്. നമ്മൾ പുറത്തുനിന്ന് ഭൂമി എടുക്കുന്നതിനേക്കാളും സർക്കാർ തരുമ്പോൾ.
നമ്മളെ പോലുള്ള സന്നദ്ധ സംഘടനകൾ വേറെയുണ്ട്. അവർ സഹകരിപ്പിക്കാൻ സർക്കാർ ഒരു പദ്ധതി കോമണായിട്ട് തയ്യാറാക്കും എന്നാണ് പറഞ്ഞത്. അത് കുഴപ്പമില്ല. നമ്മളത് അല്പം മേജർ പരിപാടിയാണ്. അതേപോലെ ചെയ്യുന്നവരും ഉണ്ടാവാം, അതിൽ കുറച്ച് ചെയ്യുന്നവരും ഉണ്ടാവും. അത് സർക്കാർ ചെയ്യും. ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
ഈ 100 കുടുംബങ്ങൾക്ക് 8 സെന്റിൽ കുറയാത്ത സ്ഥലം എന്ന് പറയുന്നത് വയനാട് പ്രത്യേകം ഭൂമി കണ്ടെത്തുകയാണോ അല്ല എന്താ?
അതാണ് പറഞ്ഞത്. അതാണ് ഗവൺമെൻറ്റിൻ്റെ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഗവൺമെൻറ് സ്ഥലം തരികയാണെങ്കിൽ അവിടെ ചെയ്യുന്നതിൽ വിരോധമില്ല. പക്ഷേ അവിടെ നമ്മുടേതായ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള സൗകര്യം സർക്കാർ ചെയ്തു തരണം. പിന്നെ താങ്കളിവിടെ വായിച്ചല്ലോ, 2.5 ഏക്കറിലധികം സ്ഥലം ഞങ്ങൾക്ക് ഫ്രീ കിട്ടിയിട്ടുണ്ട്. അതാരെങ്കിലും ഓപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ബെനിഫിഷ്യറി ഓപ്റ്റ് ചെയ്തപ്പോൾ വയനാട് താമസിക്കുന്ന ഒരാൾ ഇവിടുന്ന് പോയതായിരിക്കും. പിന്നെ മലപ്പുറത്തുണ്ട്, എടക്കരുണ്ട്, പുതുപ്പാടിയുണ്ട്. ആരെങ്കിലും ഓപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 2.5 ഏക്കർ സ്ഥലം നമ്മുടെ കയ്യിലുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നതിൽ വിരോധമില്ല.
അതും മറ്റു ജില്ലകളിൽ ഉൾപ്പെടെയാണോ?
അതെ അതെ, മറ്റു ഉൾപ്പെടെ വയനാട്ടിൽ മാത്രമല്ല.
മറ്റു ജില്ലകൾ ഉൾപ്പെടെ. അത്
36 കോടി രൂപ എന്ന് പറയുമ്പോൾ ഒരു സംഘടനയെ സംബന്ധിച്ച് ക്രൗഡ് ഫണ്ടിലൂടെ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ വലിയ കാര്യമാണ്.
വലിയ
റെക്കോർഡാണ്.
അപ്പോൾ നിങ്ങളിലുള്ളൊരു വിശ്വാസം കൊണ്ടൊക്കെയാണ് ആളുകളിത്
സംശയമില്ല,
തീർച്ചയായിട്ടും.
തന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഇതിന് ശേഷം നിങ്ങൾ പരസ്യപ്പെടുത്തുമോ,
അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ
കൃത്യമായിട്ട്
അത് പറഞ്ഞിട്ട്
ഈ തവണ ഒരു പുതിയ പറയുന്നത് ഒരു പുതിയ പരീക്ഷണം കൂടി ഉണ്ട്.
ആളുകൾ പങ്കെടുത്തു.
അതായത് ഇത്തവണ എക്സ്പെൻഡിച്ചറും കൂടി ഞങ്ങൾ പബ്ലിഷ് ചെയ്യും ഇതിനകത്ത്.
ഇതിൽ 2,16,000
ഇതൊന്ന് പറയാം, എക്സ്പെൻഡിച്ചറും കൂടി പബ്ലിഷ് ചെയ്യാം.
36.
അതാണ് അതിനുള്ള, അതായത് ചിലവും കൂടി ഞങ്ങൾ പിന്നെ ഇതേപോലെ ആപ്പിൽ പബ്ലിഷ് ചെയ്യും.
അതിലിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ലല്ല, ഇനി വീട് എടുത്താലൊക്കെ കംപ്ലീറ്റ് പബ്ലിഷ് ചെയ്യും.
ഇനിയുള്ളൂ കാണും.
ഈച്ച് ആൻഡ്
ഈ ക്രൗഡ് ഫണ്ടിങ്ങിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായിട്ടുള്ള 2,16,036 പേര് ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. അവരിൽ നിന്നാണ് 36 കോടി
പങ്കെടുത്ത ആളുകൾ.
ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന് പുറമെയാണ് വീട് വെക്കുന്നതിന് വേണ്ടി
22 കോടി 3 കോടി 30
3 കോടി 30 ലക്ഷം വേറെയും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു കൂട്ടുമ്പോൾ ഏതാണ്ട് 40 ലക്ഷത്തോളം വരും, 40 കോടിയോളം വരും.
40 കോടി.
അതൊന്ന് വായിച്ചു കൊടുത്തറിയോ എത്ര?
വായിച്ചല്ലോ, വായിക്കാം.
വായിച്ചു വായിച്ചു.
ആപ്പ് ആക്റ്റീവ് ആയിരിക്കും അല്ലേ? ഫണ്ട് റൈസിങ് അല്ലേ?
ചെലവ് കഴിയുന്നവരെ ആപ്പ് ആക്റ്റീവായിരിക്കും.
ആക്റ്റീവ്.
ചെലവായി കാണിക്കും.
കളക്ഷൻ മാത്രമേ ക്ലോസ് ചെയ്തിട്ടുള്ളൂ.
അതെ അതെ,
കളക്ഷൻ ക്ലോസ് ചെയ്യും. ഇപ്പോഴും ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, കയറാൻ കഴിഞ്ഞിട്ടില്ല, പറ്റുമോ, എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് ചെയ്യാമെന്ന്.
അല്ല, ഇനി ആപ്പ്
അത്തരം സംഭാവനകൾ പിന്നെ സ്വീകരിക്കുന്ന താല്പര്യം
ആപ്പിണ്ടാവില്ല, ആപ്പിലൂടെ കയറ്റാൻ കഴിയില്ല.
എക്സ്റ്റൻഡ്, ആപ്പില്ല, ആപ്പ് എക്സ്റ്റൻഡ്.
അതല്ല, ആപ്പിലുണ്ടാവില്ല, അവർക്ക് ഞങ്ങളെ ഏൽപ്പിക്കാം.
ഉണ്ട്.
ഈ വീട് വെക്കാൻ ഏതെങ്കിലും രീതിയിൽ സ്ഥലം കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ സർക്കാരിന്റെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും?
അതാ സർക്കാരിൻ്റെ തീരുമാനം. സർക്കാരിൻ്റെ തീരുമാനം നമുക്ക് സാറ്റിസ്ഫാക്ടറി ആവും എന്നാണ് വിചാരിക്കുന്നത്. സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കൽപ്പറ്റ അടുത്തും മേപ്പാടി അടുത്തും ഒക്കെയാണ്. അതുകൊണ്ട് ആണ് കൊള്ളാവുന്നതാണെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് വിരോധമില്ല. ഇവിടെ ഏറ്റവും മുഖ്യമായി നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത് ഇതിന് വിധേയരായ പിന്നെ ആളുകളുടെ താല്പര്യത്തിനാണ്. അപ്പോൾ അവർക്ക് ഏതാണ് ബെനിഫിറ്റ് എന്നുള്ളത്, നല്ല ബെനിഫിറ്റുള്ള സംഗതിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് സർക്കാരിനോട് ആ കാര്യത്തിൽ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ സഹകരിക്കുന്നതിനോട് വിരോധമില്ല. അത് ആദ്യം മുതൽ തന്നെ നമ്മൾ പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ അത് ഈ പറഞ്ഞ ആളുകൾ ഞങ്ങളെ കയ്യിലുള്ള സ്ഥലമോ അല്ലെങ്കിൽ ഇനി അതിനേക്കാൾ അവർക്ക് പ്രിഫറൻസുള്ള സ്ഥലം ഉണ്ടെന്നോ പറയുകയാണെങ്കിൽ, എവിടെയെങ്കിലും പറയുകയാണെങ്കിൽ അപ്പോൾ അത് ആലോചിക്കും.
എത്ര ദിവസം കൊണ്ടാണ് ഈ 40 കോടി?
ഒരു മാസം, ഒറ്റ ഒരു മാസം.
ഒരു മാസം, ഒരു മാസം 20
ആദ്യം 15 ദിവസമായിരുന്നു, പിന്നെ 15 ദിവസം കൂടി ഞങ്ങൾ നീട്ടിയതാണ് ആളുകളുടെ നിർബന്ധം കാരണം.
ഞങ്ങൾ നിർബന്ധമായിട്ട് ക്ലോസ് ചെയ്തതാണ്. സംഭാവന തുടർന്ന് ഇന്നലെയൊക്കെ വളരെ പ്രഷറായിരുന്നു ഒന്ന് കിട്ടാൻ.
ഇതല്ലാത്തൊരു കാര്യം ചോദിക്കാലോ.
ആ, ഇനി ചോദിക്കാം, അതിന് കുഴപ്പമില്ല. ഇത് ഇന്ന് പറയല, അല്ല എന്താണെന്നറിയോ, ഇത് ഞങ്ങൾ
ഇവിടെ ചോദിച്ചാൽ മതി.
ഇത് തങ്ങൾ തന്നെ പറയണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. അപ്പോൾ തങ്ങൾ ഇന്ന് തിരൂരും മലപ്പുറം പരിപാടി ആയതുകൊണ്ട് അതുകൊണ്ട് അരമണിക്കൂർ ഡിലേ ആയത്. അപ്പോൾ തങ്ങൾ വന്ന് പ്രഖ്യാപിച്ചു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം.